ആ ശ്രമങ്ങളെ നമ്മുടെ രാജ്യം അതർഹിക്കുന്ന രീതിയിൽ പ്രതിരോധിക്കുകയും നമ്മുടെ രാജ്യത്തിന്റെ യശസ്സും സുരക്ഷിതത്വവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് നാം ഉള്ളത്. ഒരു യുദ്ധം ആഗ്രഹിക്കുന്നവരല്ല നാം, സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. ഒരിക്കലും ഒരു യുദ്ധം ഒരു രാഷ്ട്രത്തിനും ഗുണം ചെയ്യില്ലെന്നത് വളരെ വ്യക്തമാണ്. രാജ്യത്തെ അരാജകത്വത്തിലേക്ക് നയിക്കാനും രാജ്യത്തെ നശീകരണത്തിലേക്ക് കൊണ്ടുപോകാനും മാത്രമാണ് യുദ്ധങ്ങൾ സഹായിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പക്ഷേ കാലാകാലങ്ങളിൽ നമ്മെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗമുണ്ട്. ഈ ജനവിഭാഗത്തെ സംബന്ധിച്ച് ദീർഘദൃഷ്ടിയുള്ള പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ വളരെ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ ഐക്യവും അഖണ്ഡതയും സ്നേഹവായ്പകളും സാമുദായികമായ ഐക്യവും എല്ലാം കാത്തു സൂക്ഷിക്കുക എന്ന മഹത്തായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെതിരായി വരുന്ന ഭീകരപ്രവർത്തനങ്ങളാവട്ടെ, തീവ്രവാദമാവട്ടെ, അധാർമിക പ്രവണതകളാവട്ടെ, അതിനെതിരെയെല്ലാം അതാത് സമയങ്ങളിൽ യുക്തമായ പരിശുദ്ധമായ ദീനിന്റെ ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നേരിട്ടിട്ടുള്ള ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നിവിടെ ഈ ആദർശ സമ്മേളനത്തിന്റെ വിളംബരമായി നടന്ന ആദർശ റാലി യുദ്ധഭീകരതക്കെതിരെ, തീവ്രവാദ ഭീകരതക്കെതിരെ, ലഹരി ഭീകരതക്കെതിരെ, അധാർമിക ഭീകരതക്കെതിരെ, ഈ സമുദായത്തിലെ പരിഷ്കരണവാദികൾക്കെതിരെ, അതാണ് ആദർശ സമ്മേളനം. രാജ്യത്തിന്റെ എല്ലാ സോണുകളിലും അത്യുജ്വലമായ ആദർശ സമ്മേളനങ്ങൾ നടക്കുകയാണ്. മലപ്പുറം ജില്ലയുടെ സമാപനമാണ് ഇവിടെ ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ അംഗം അബ്ദുറഹ്മാൻ ഫൈസി മാരായമംഗലം. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസമായിരുന്ന പരിശുദ്ധമായ ദീനിന്റെ തനതായ രൂപം അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നേതൃത്വം നൽകിയ സമസ്ത കേരള ജംഇയ്യത്ത് സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റായിരുന്ന മൗലാന മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു വനഫഅനാ ബിബറകാതിഹിം ഫിദ്ദാറൈൻ അവരുടെ പ്രധാന ശിഷ്യനായ ബഹുമാനപ്പെട്ട മാരായമംഗലം അബ്ദുറഹ്മാൻ ഫൈസി ഉസ്താദ് മഗ്രിബിന് ശേഷം നമ്മുടെ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്.
ഈ സമയത്ത് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്, ഒന്നാമതായി യുദ്ധാഗ്നി കെടുത്തിക്കളയുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും നമ്മൾ നടത്തണം. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്ന ഭീകരവാദികളാവട്ടെ തീവ്രവാദികളാവട്ടെ, അവർക്ക് മതമോ മറ്റൊരു വിശേഷണങ്ങളോ ഇല്ല. അവർ മനുഷ്യർ പോലുമല്ല. കാരണം എന്തുകൊണ്ട്? പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞു, വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ എന്ന് പറഞ്ഞുകൊണ്ട് സുദീർഘമായി പരിശുദ്ധ ഖുർആൻ ഉപന്യസിക്കുകയാണ്. ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു, മനുഷ്യവർഗത്തെ നാം ബഹുമാനിച്ചിരിക്കുന്നു. മറ്റിതര ജീവികളിൽ നിന്നും ബഹുമാനം നൽകിയ വിഭാഗമാണ് മനുഷ്യർ. മനുഷ്യർ എന്നാണ് അവിടെ ഉപയോഗിച്ചത്, മുസ്ലിങ്ങൾ എന്നല്ല, ഏതെങ്കിലും ഒരു മതവിഭാഗം എന്നല്ല പറഞ്ഞത്. മനുഷ്യ സമൂഹത്തെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. ആ മനുഷ്യർക്കൊപ്പം എന്നതാണ് സമസ്ത സെന്റിനറിയുടെ സുന്ദരമായ സന്ദേശം. രാജ്യത്തെ മനുഷ്യരെ വിഭിന്ന തട്ടുകളിലാക്കി മനുഷ്യരെ വ്യത്യസ്തമായ ആദർശങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടുപോയി മനുഷ്യരെ തമ്മിലടിപ്പിക്കാനും രാജ്യത്തെ അരാജകത്വം നിലനിർത്താനും അതിശക്തമായി ഇന്ത്യ രാജ്യത്തെ തങ്ങളുടെ കാൽ കീഴിലാക്കാമെന്ന് വ്യാമോഹിച്ച് ഈ രാജ്യത്തുണ്ടായിരുന്ന ബ്രിട്ടീഷുകാർ, ആ ബ്രിട്ടീഷുകാർ ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ചു. അതിന്റെ അലയൊലികളാണ് മതപരിഷ്കരണവാദികൾ എന്ന പേരിൽ ഇന്നും ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ചിലർ. നമുക്കറിയാം, വളരെ വ്യക്തമാണ്. അതിനെതിരിൽ മഹാന്മാരായ പണ്ഡിതന്മാർ, നിങ്ങൾ നോക്കുമ്പോൾ ഇന്ത്യ രാജ്യം വളരെ വലിയ പ്രതിസന്ധിയിൽ അയൽ രാഷ്ട്രവുമായി ഒരു യുദ്ധമുഖത്താണുള്ളതെങ്കിൽ ഈ സമയത്താണോ നിങ്ങൾ ആദർശം പറയാൻ കണ്ടത് എന്ന് ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാകും. നമുക്കറിയാം, ബ്രിട്ടീഷുകാരുടെ തീത്തുപ്പുന്ന പീരങ്കികൾക്ക് മുന്നിൽ വിരിമാറ് കാണിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുസ്ലിങ്ങൾ ഒന്നൊന്നായി ജീവത്യാഗം ചെയ്യുന്ന സമയത്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊള്ളുന്നത്. ആ സമയത്ത് നമ്മൾ സമസ്തയുമായി വരികയാണോ വേണ്ടത് എന്നല്ല, മറിച്ച് പരിശുദ്ധ ഇസ്ലാമിക തനിമ, ഇസ്ലാമിന്റെ ആദർശം ഇവിടെ നിലനിൽക്കണം. അതേത് പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നാലും മഹാരഥന്മാരായ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നത് അതാണ്. മഹാനായ മമ്പുറം തങ്ങളും ഉമർ ഖാസി തങ്ങളും വാരിയംകുന്നത്ത് കുഞ്ഞമ്മദാജിയും അങ്ങനെ തുടങ്ങി ഈ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത മഹാമഹ മഹാമനീഷികളായിട്ടുള്ള നമ്മുടെ പൂർവ്വസൂരികൾ, അവർ ഈ രാജ്യത്തെ ഭീകരവാദത്തെ എതിർത്തവരാണ്, ഈ രാജ്യത്തെ തീവ്രവാദത്തെ എതിർത്തവരാണ്, ഈ രാജ്യത്തെ മതപരിഷ്കരണ വാദത്തെ എതിർത്തവരാണ്.
ഈ ചുവട് പിടിച്ചുകൊണ്ടാണ് ഏത് പ്രതിസന്ധിയിലായിരുന്നാലും ഒരു മൂമിനിനെ, ഒരു വിശ്വാസിക്ക് വലുത് അവന്റെ ആദർശമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ അസന്നിഗ്ധ ഘട്ടത്തിലും ആദർശ പ്രചാരണവുമായി നാം രംഗത്തിറങ്ങിയിരിക്കുന്നത്. വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യത്ത് ഒരു ഭാഗത്ത് ഭീകരവാദികളും തീവ്രവാദികളും നമ്മുടെ രാജ്യത്തെ അലോസരപ്പെടുത്തുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഫാസിസ്റ്റ് ശക്തികൾ ഇന്ത്യ രാജ്യത്തെ മുതലക്കൂപ്പ് കുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അക്രമപരമായ, ധിക്കാരപരമായ, ജനാധിപത്യ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങളിലൂടെ ഈ രാജ്യത്തെ നശീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പച്ചയായ യാഥാർത്ഥ്യമാണ്. പള്ളികൾ തകർക്കപ്പെടുന്നു, നിരപരാധികളുടെ വീടുകൾ തകർക്കപ്പെടുന്നു, നിരപരാധികളെ ജീവനോടെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും മുസ്ലിങ്ങളാണ് തീവ്രവാദികൾ എന്ന് വിളിക്കുന്നു, മുസ്ലിങ്ങളാണ് തീവ്രവാദികൾ എന്ന് വിളിക്കുന്നു. ഇതൊരു പ്രത്യയശാസ്ത്രമാണ്, ഇതൊരു ഗൂഢാലോചനയാണ്, ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഒരിക്കലും ഒരു മുസ്ലിമിന് ഇവിടെ തീവ്രവാദിയാവാനോ ഭീകരവാദിയാവാനോ കഴിയില്ല. വളരെ വ്യക്തമാണ്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ. ശുദ്ധ ഖുർആൻ അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം പ്രഖ്യാപിച്ചു. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ നിർബന്ധിക്കുന്ന പ്രശ്നമേ ഇല്ല. സ്വമേധയാ മതത്തെ ഉൾക്കൊള്ളാം, സ്വമേധയാ ഉൾക്കൊള്ളാം, വിശ്വസിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തി. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാത്തവർക്ക് തള്ളിക്കളയാം. വളരെ വ്യക്തമാണ് ഇസ്ലാമിന്റെ ആശയം. മാനുഷികമായ മൂല്യങ്ങളാണ് അവിടെ ഇസ്ലാം കാണുന്നത്. ഒരിക്കലും തന്നെ മനുഷ്യനെ രണ്ടായി കാണുന്നില്ല. മനുഷ്യനെ എല്ലാവിധ ജാതീയതകളിൽ നിന്നും എല്ലാവിധ വിഭാഗീയതകളിൽ നിന്നും സംരക്ഷിക്കുന്ന പരിശുദ്ധ ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തെ ആധുനിക ലോകത്തിന് മുമ്പിൽ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താൻ അതിന് പ്രധാന കാരണം മതപരിഷ്കരണവാദികളുടെ വഴിവിട്ട പ്രവർത്തനമാണെന്നത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാവുന്ന യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും നാം ഒരു ആദർശവാദികളായ യഥാർത്ഥ മുസ്ലിങ്ങളാണ്. അതോടൊപ്പം നമ്മുടെ ഈ രാജ്യം, ആ രാജ്യത്തെ സ്നേഹിക്കാനും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉയർത്തിപ്പിടിക്കാനും നമുക്കറിയില്ലേ, കഴിഞ്ഞകാല പൂർവസൂരികളായ നേതാക്കന്മാരുടെ ചരിത്രത്തിലേക്കൊന്നും പോകണ്ട. വർത്തമാനകാലത്ത് നമ്മെ നയിക്കുന്ന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, നിങ്ങൾ നോക്കൂ, ഒരു സ്വാതന്ത്ര്യ ഒരു ഒരു റിപ്പബ്ലിക് ദിനം വന്നപ്പോൾ അന്നത്തെ ഇവിടുത്തെ സാഹചര്യം വെച്ചുകൊണ്ട് ചില ആളുകൾ പറഞ്ഞു, ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞു, ഒരു അഖിലേന്ത്യാ തലത്തിൽ അറിയപ്പെടുന്ന പാർലമെന്റേറിയനായിരുന്ന ഒരു നേതാവ് പറഞ്ഞു, എന്ത്, റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കണമെന്ന്.
റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കണമെന്ന് പ്രഖ്യാപനം വന്നപ്പോൾ ആ പ്രഖ്യാപനത്തിനെതിരിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ ആദർശം എന്താണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ മുന്നോട്ട് വന്ന ഏക പണ്ഡിതൻ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന ഒരേ ഒരു പണ്ഡിതൻ മാത്രമാണ്. അതാണ് നമ്മുടെ നേതൃത്വം. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഹസൻ ഉസ്താദും വരുന്നു. എന്താണ് ഈ രൂപത്തിലാണ് ഇസ്ലാമിക ആദർശം ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ച മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്തെ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഏതൊരു കാലഘട്ടത്തിലും ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ അവരെ മുഴുവനും തന്നെ ഇരുത്തേണ്ടിടത്ത് ഇരുത്താനും പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയം ഉയർത്തിപ്പിടിക്കാനും നമ്മുടെ പണ്ഡിത മഹത്തുക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളാവട്ടെ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാവട്ടെ, അവിടുന്ന് ഇങ്ങോട്ട് താഴെ വന്ന താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ മുതൽ ബഹുമാനപ്പെട്ട ഇന്നത്തെ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും സുൽത്താനുൽ ഉലമയും വരെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരെ ഈ രാജ്യം എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് മനസ്സിലാക്കിയാൽ അതാണ് ഇസ്ലാമിക തനിമ എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ആ ആദർശത്തിലേക്ക് ജനങ്ങളെ ഉറപ്പിച്ചു നിർത്താനും എല്ലാവിധ വിഭാഗീയതകളിൽ നിന്നും മതപരിഷ്കരണവാദങ്ങളിൽ നിന്നും ആ മതപരിഷ്കരണത്തിലൂടെ രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങളിലേക്ക് ജനങ്ങൾ പോകുന്നത് തടയുന്നതിന് വേണ്ടി ഏതൊരു തീവ്രവാദ പ്രസ്ഥാനം ഇവിടെ വന്നാലും ഉടനെ തന്നെ അതിന്റെ പ്രത്യാഘാതങ്ങളൊന്നും നോക്കാതെ അതിലേക്ക് പോകരുതെന്ന് പറയാൻ ആർജവമുള്ള ഒരു പ്രസ്ഥാനം അത് സുൽത്താനുൽ ഉലമയുടെ പ്രസ്ഥാനം മാത്രമല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതാണ് യഥാർത്ഥ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ഉലമായുടെ ആശയത്തിലേക്ക് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആദർശത്തിലേക്ക് അതെല്ലാം പുലർന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മഹാനായ കാന്തപുരം ഉസ്താദും തന്നോടൊപ്പമുള്ള താജുൽ ഉലമ ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാരും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത് അർത്ഥശങ്കക്കിടമില്ലാത്തതും ശരിയാണെന്ന് ബോധ്യപ്പെടുകയും അതിനെ എതിർത്തവർ അതിന്റെ കെടുതികൾ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ സന്തോഷത്തോടു കൂടിയല്ല, ദുഃഖത്തോടു കൂടി നാം അത് പറയുകയാണ്. എല്ലാവർക്കും അല്ലാഹു ഒരുമിച്ചൊറ്റക്കെട്ടായി പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ കൊടിക്കീഴിലായി ദീനീ ഖിദ്മത്തിന് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊന്ന്, ഇന്ന് ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ ദൈനംദിനം ഓരോ വേദനകൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നു. ഈ രാജ്യത്ത് ജീവിക്കുന്ന പൗരന്മാർ, ഇവിടെ പെറ്റുവളർന്നവർ, ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യാഗം ചെയ്തവർ, ഞാൻ നേരത്തെ പറഞ്ഞ പണ്ഡിതന്മാരും മഹത്തുക്കളുമായ ആളുകളും അല്ലാത്തവരും, മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും, നിങ്ങൾ നോക്കൂ, ആ പ്രിയപ്പെട്ട ആ നേതാക്കളുടെ ഉമ്മ പറഞ്ഞത്, എന്റെ മക്കൾ ഈ രാജ്യത്തിന് വേണ്ടി ഷഹീദാകുന്നുവെങ്കിൽ അതിൽ ഞാൻ സംതൃപ്തനാണ്. മൗലാന മുഹമ്മദ് അലി സാഹിബ് ബ്രിട്ടീഷ് പാർലമെന്റിന്റെ മോന്തായ പുറത്ത് കയറി ബാങ്ക് കൊടുക്കുന്ന സമയം സന്ദർശക ഗാലറിയിൽ നിന്നുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ടവർ ബ്രിട്ടീഷിന്റെ കുഞ്ചിരോമം പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ആറടി മണ്ണ് അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യം നൽകുന്നില്ലെങ്കിൽ, എന്റെ പിറന്ന മണ്ണിൽ എനിക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ലെങ്കിൽ എനിക്ക് ആറടി മണ്ണ് മാത്രം മതി, അതാണ് ഞാൻ ആവശ്യപ്പെടുന്നത് എന്ന് പറഞ്ഞ മൗലാന മുഹമ്മദ് അലി സാഹിബ് ഇന്ന് മുസ്ലിങ്ങളെ ദേശദ്രോഹികളാക്കുകയും മുസ്ലിങ്ങളെ സംശയദൃഷ്ടിയോടുകൂടി നോക്കിക്കാണുകയും ചെയ്യുന്ന ആ ഫാസിസ്റ്റ് ശക്തികളോട് പറയാനുള്ളത്, അന്ന് ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിക്കൊണ്ട് അവരുടെ കാൽക്കീഴിലായിരുന്ന വിഭാഗം ഒട്ടും അത് പറയാൻ പോലും അർഹതയില്ലാത്തവരാണ് എന്ന് ഞാൻ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ചരിത്രം ചരിത്രത്തെ ഭയക്കുകയും ചരിത്രകാരന്മാരെ വകവരുത്തുകയും ചെയ്യുന്ന ആ ഇരുണ്ട യുഗത്തിലേക്ക് ഇന്ത്യ രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോകാനുള്ള തീവ്രമായ ശ്രമത്തിൽ നിന്ന് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് പോരാടേണ്ടതുണ്ട്. അത് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയോട് നാം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു കടമയാണ് എന്ന് നാം മനസ്സിലാക്കുകയാണ്. ഭരണഘടനക്കെതിരായി ആയുധമെടുക്കാനോ ജനങ്ങളെ ഇളക്കിവിടാനോ ഒരിക്കലും മഹാന്മാരായ പണ്ഡിതന്മാർ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ശ്രമിക്കുമായിരുന്നുവെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനോടനുബന്ധിച്ച ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് നടന്ന രക്തരൂക്ഷിതമായ വിപ്ലവത്തെക്കാൾ വലിയ വിപ്ലവങ്ങൾ ഇവിടെ നടക്കുമായിരുന്നു. പക്ഷെ ഒരൊറ്റ കുട്ടിയുടെ രക്തം മതത്തിന്റെ പേരിൽ ചിന്താൻ മഹാന്മാരായ പണ്ഡിതന്മാർ ഇടം നൽകാത്ത വിധം പരിപക്വമായ ഇസ്ലാമിക ആശയത്തെ, പരിശുദ്ധമായ ഇസ്ലാമിക ആശയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് നേതൃത്വം നൽകി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വഖഫ് നിയമത്തിലൂടെ ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ വ്യക്തിത്വവും അസ്തിത്വവും വീണ്ടും ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഓരോ ഘട്ടങ്ങൾ വരുമ്പോഴും അവിടെ വേദനിക്കുന്നതും ചോദ്യം ചെയ്യപ്പെടുന്നതും ഈ രാജ്യത്തിന്റെ നിരപരാധികളായ നിസ്വാർത്ഥരായ മുസ്ലിം സമുദായമാണ്. നമുക്കറിയാം, ഇവിടെയുള്ള വലിയ വലിയ ധനാഢ്യന്മാരായിട്ടുള്ള ആളുകൾ അവർ കുംഭഗോപുരങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടുള്ളത് വഖഫ് ഭൂമിയിലാണ്. അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത് വഖഫ് ഭൂമിയിലാണ്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ വഖഫ് ഭൂമിയിൽ കണ്ണുനട്ട് ഒരുപാട് കാലമായി. ഇപ്പോഴൊരു ബില്ല് കൊടുന്നുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ വഖഫ് ഭൂമി മുഴുവനും തട്ടിയെടുക്കാനുള്ള കുൽസിതമായ ശ്രമമാണ്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. സച്ചാർ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷനെ കഴിഞ്ഞ മൻമോഹൻ സിംഗിന്റെ മൻമോഹൻ സിംഗിന്റെ കാലത്ത് നിയോഗിക്കപ്പെടുകയുണ്ടായി. ന്യൂനപക്ഷങ്ങളുടെ പ്രയാസകരമായ സ്ഥിതിവിശേഷം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി സച്ചാർ രവീന്ദ്രനാഥ് സച്ചാർ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹം ഒരു വർഷത്തോളം നിരന്തരമായി ശ്രമം നടത്തി. ആ സച്ചാർ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഭാഗത്തേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല. കൂട്ടത്തിൽ സച്ചാർ കമ്മീഷൻ കണ്ടെത്തിയത് ആറ് ലക്ഷത്തോളം ഏക്കർ വഖഫ് ഭൂമി ഇവിടെ ഉണ്ട് എന്നാണ്. ആറ് ലക്ഷത്തോളം ഏക്കർ വഖഫ് ഭൂമി ഇവിടെയുണ്ട്. ഇതിൽ കണ്ണും നട്ടുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിനെതിരിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒരു ബില്ല് കൊണ്ടുവരികയും അത് ചുട്ടെടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനെതിരായി മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളും അതിശക്തമായി മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട് എന്നതാണ് സന്തോഷകരമായ ഒരവസ്ഥ. വഖഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ വിഷയമല്ലേ? അതിനെന്താ നമ്മള് പള്ളി ഉണ്ടാക്കാനുള്ളത് മാത്രമല്ല വഖഫ് എന്ന് പറയുന്നത്. വഖഫില് മൃഗങ്ങൾക്ക് മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വരെ വഖഫാക്കിയിട്ടുണ്ട്. അതിൽ നായകളും ഉൾപ്പെടുന്നുണ്ട്. അതുവരെ വഖഫിൽപ്പെട്ടതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ആ വഖഫിനെതിരായി, ആ വഖഫ് ഭേദഗതി ബില്ലിനെതിരായി മരണം വരെ പോരാടാൻ മുസ്ലിം സമുദായം പ്രതിജ്ഞാബദ്ധമാണ്. മറ്റൊന്ന് ലഹരിയാണ്. ലഹരി നിർബാധം അഴിഞ്ഞാടുകയാണ്. ഇപ്പൊ കുറച്ചു കാലമായിട്ട് ലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ എല്ലാവരും സടകുടഞ്ഞെഴുന്നേൽക്കുകയാണ്. ചിലർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, ചിലർ ഓടുന്നുണ്ട്, ചിലർ പായുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത് പോലെ അയിനെ തദ്ഹബൂൻ, നിങ്ങൾ എവിടേക്കാണ് ഈ ഓടുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ മയക്കുമരുന്നിന്റെ പേരില് ഉമ്മയെയും ഉപ്പയെയും അച്ഛനെയും അമ്മയെയും സഹോദരന്മാരെയും ദൈനംദിനം നിരവധി അടിച്ചു കൊല്ലുന്ന പ്രവണത വന്നപ്പോൾ മാത്രമാണെന്ന് കണ്ണ് തുറന്നു നോക്കിയത്. എന്നാൽ രാജ്യത്തുടനീളം മദ്യശാലകൾ തുറന്നുകൊണ്ട് മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. മദ്യം ലഹരിയല്ലേ? ലഹരിയാത്ത ലഹരിയില്ലാത്ത വല്ല മദ്യവുമുണ്ടോ? മദ്യത്തിന് ലഹരി ഇല്ല എന്ന് ഗവേഷണം നടത്തി പ്രഖ്യാപിക്കട്ടെ, എന്നാൽ അതിനെതിരായുള്ള സമരം നിർത്താം. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം തന്നെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയാണെന്ന് മനസ്സിലാക്കി ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താനി ഫജ്തനിബൂഹു. വളരെ വ്യക്തമായി മുസ്ലിം സമുദായത്തിന് ബോധമുണ്ട്, ബോധ്യമുണ്ട് എന്താണ് ലഹരി, എന്താണ് ലഹരിയുടെ പ്രത്യാഘാതം. ഇത് പഠിച്ചവരാണ് മുസ്ലിം സമുദായം. അതിന് ഉമ്മയെയും ബാപ്പയെയും കൊല്ലേണ്ട കാര്യം മുസ്ലിം സമുദായത്തിനില്ല, മറിച്ചത് നേരത്തെ അറിയുന്നവരാണ്. അതിനെതിരായി പിഞ്ചു മക്കളെ മദ്രസയിൽ നിന്ന് വരെ കള്ള് എന്ന് പറയുന്നത് കാഷ്ടം മൂത്രം പോലെയുള്ള നജസാണെന്ന് പഠിപ്പിച്ച് ജനങ്ങൾ അതിൽ നിന്ന് അകറ്റുന്ന പ്രവണത ഈ രാജ്യത്ത് മുസ്ലിം സമുദായം മാത്രമാണ് കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് ലഹരിക്കെതിരായി, വർഗീയതക്കെതിരായി, ഭീകരവാദത്തിനെതിരായി, യുദ്ധക്കൊതിക്കെതിരായി, തീവ്രവാദങ്ങൾക്കെതിരായി, മതപരിഷ്കരണവാദങ്ങൾക്കെതിരായി, അധാർമികതകൾക്കെതിരായി, അനീതിക്കെതിരായി ഈ രാജ്യത്ത് ഉച്ചൈസ്തരം രാഷ്ട്രീയ ലേശമന്യേ പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ ആദർശ സമ്മേളനമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ മഗ്‌രിബിന് ശേഷം നടക്കുന്ന അതിബൃഹത്തായ സമ്മേളനത്തിൽ നമ്മളെല്ലാവരും തന്നെ നിസ്കരിച്ച ഉടൻ വന്നു വരണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.